പൃഥ്വിരാജിന് പിന്തുണയുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. മോഹൻലാലിനെതിരെ പരാതി. എമ്പുരാൻ വിവാദം കത്തിനിൽക്കെ പ്രതികരണവുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് രംഗത്തെത്തി. ഇത് കേരളവും ഇന്ത്യയുമാണെന്നും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്താൻ നോക്കിയാൽ അത് അംഗീകരിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ഏതൊരു സിനിമ കാണാനും വിമർശിക്കാനും ആർക്കും അധികാരമുണ്ട്. ഗുജറാത്ത് വംശഹത്യയ്ക്ക് നേതൃത്വം കൊടുത്തതാരാണെന്ന് എല്ലാവർക്കും അറിയാം. അതൊരു സിനിമയിൽ വരുമ്പോൾ എന്തിനാണ് ഇത്ര പ്രശ്നമെന്നും മന്ത്രി ചോദിച്ചു. സെൻസർ ചെയ്ത സിനിമയിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ സാധിക്കും, എന്നാൽ ചരിത്രത്തിലെ വസ്തുതകൾ വെട്ടിമാറ്റാൻ സാധിക്കില്ലെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഇതിനിടെ എമ്പുരാനിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ മോഹൻലാലിനെതിരെ പരാതി. മോഹൻലാൽ സൈനിക ബഹുമതിയുടെ അന്തസ്സിന് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി കോഴിക്കോട് സ്വദേശി മിഥുൻ വിജയകുമാർ പ്രതിരോധ മന്ത്രാലയത്തിനാണ് പരാതി നൽകിയത്. ഉള്ളടക്കത്തെക്കുറിച്ച് ഉയർന്ന വിവാദത്തിൽ റീ എഡിറ്റിംഗിന് വിധേയമായ എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലെത്തില്ല. റീസെൻസർ ചെയ്യപ്പെട്ട പതിപ്പ് ഇന്ന് വൈകുന്നേരത്തോടെ പ്രദർശനം ആരംഭിക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ അത് ഉണ്ടായില്ല. റീ എഡിറ്റിംഗ് പൂർത്തിയാക്കി തിയേറ്റർ പ്രദർശനത്തിന് എത്തിക്കാനുള്ള സാങ്കേതിക നടപടികൾക്ക് സമയമെടുക്കും. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേരടക്കം മാറ്റിയുള്ള പുതിയ പതിപ്പ് നാളെയോടെ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തൂ. റീസെൻസറിംഗ് മൂന്ന് മിനിറ്റ് രംഗങ്ങളാണ് വെട്ടിമാറ്റിയത്. പ്രതിനായക കഥാപാത്രത്തിലൊരാൾ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കമാണ് മാറ്റുന്നത്. ഒപ്പം ചിത്രത്തിലെ പ്രതിനായകന്റെ ബജറംഗി എന്ന പേര് മാറ്റും. റീ എഡിറ്റ് ചെയ്ത പതിപ്പ് ഉടൻ തിയേറ്ററുകളിൽ എത്തിക്കണമെന്ന കേന്ദ്ര സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അടിയന്തര നടപടിയെന്നാണ് വിവരം.